ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഹർഷ കളി തുടങ്ങിയിരിക്കുകയാണ് കേട്ടോ. ഒന്നും അറിയാത്തവനായി ഇന്ദ്രൻ ആ കളിക്കൊപ്പം നിൽക്കുകയാണ്. ഇതേ സമയം ഹർഷ പറയാണ്, ഞാൻ ഇനിയിപ്പോൾ ഹോസ്പിറ്റലൊന്നും പോകുന്നില്ല, എനിക്കിപ്പോൾ പെയിന് കുറവുണ്ട്, എന്തായാലും ഭക്ഷണം കഴിച്ചപ്പോൾ റെഡിയായി. ഭക്ഷണമായിരുന്നെങ്കിൽ നിനക്ക് ഞങ്ങളെ വണ്ടി വിളിച്ച് വരുത്തേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ എന്നിങ്ങനെ ഇന്ദ്രൻ ചൂടായി സംസാരിക്കുന്നുണ്ട്. ഈ സമയം ഹർഷ പറയാണ്, എന്തായാലും എനിക്കിനി വീട്ടിൽ പോയാൽ മതി, പക്ഷെ ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ സുശീലാൻ്റെ എൻ്റെ കൂടെ വേണമെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ഇന്ദ്രനാകെ ഞെട്ടിപ്പോവാണ്. എന്താ ഹർഷ പറയുന്നത്? വീട്ടിൽ ആരും തന്നെ ഇല്ല, സത്യനും പ്രതിഭയില്ല, പിന്നെ അമ്മയെ എങ്ങനെ അങ്ങോട്ടേക്ക് പറഞ്ഞയക്കാൻ പറ്റും? അത് രവിക്ക് ഇഷ്ടപ്പെടുകയില്ല. നിന്റെ ഭർത്താവ് ഇപ്പം രവിക്ക് അവരുടെ സ്വഭാവം, അങ്ങേരുടെ സ്വഭാവം ഇപ്പം ആകെ മോശമാണ്, അതുകൊണ്ട് അമ്മയെ അങ്ങോട്ടേക്കൊന്നും പറഞ്ഞയക്കാൻ പറ്റില്ല. ഉടൻ തന്നെ ഹർഷ പറയണേ, എനിക്കിനി അയാളുമായി ജീവിച്ചു പോകാൻ ബുദ്ധിമുട്ടാണ്, അയാളിപ്പോൾ എന്നെ സംശയം ഉയർത്തിയിരിക്കുന്നു, DNA test അങ്ങനെ പലതുമാണ് അയാൾ ആവശ്യപ്പെടുന്നത്, ഡിവേഴ്സ് നോട്ടീസ് എനിക്കെതിരെ അയച്ചിരിക്കുന്നു. ഇത് കേൾക്കുന്ന ഇന്ദ്രൻ, എന്താ ഹർഷ നീ പറഞ്ഞത്? അതെ, അയാൾ ഇതൊക്കെ ആവശ്യപ്പെടുമ്പോൾ അയാൾ എന്നെ വീഴ്ത്തിയിട്ടതും പോരാ, എൻ്റെ കുഞ്ഞിനെ ഇല്ലാതാക്കിയതും പോരാ, ഇനി ഞാൻ അയാളിലോട്ട് പോകുമ്പോൾ എനിക്ക് പേടിയാണ് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേൾക്കുന്ന സുശീല പറയണേ, എന്തായാലും മോളെ എനിക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല, എന്നാൽ ഞാൻ നിങ്ങളുടെ വീട്ടിൽ 2 ദിവസം വന്ന് നിൽക്കാം. ഇത് കേട്ട ഉടൻ തന്നെ ഹർഷേ നീ എന്താ ഈ പറയുന്നത്? രവി അറിഞ്ഞാൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ എന്ത്? അത് കേൾക്കുന്ന സുശീല പറയാം, മോനെ ഇപ്പൊ അവിടെ സത്യനും പ്രതിഭയൊന്നുമില്ലല്ലോ, അതുകൊണ്ട് നമ്മുടെ കൂടെ അവൾ വന്നോട്ടെ, രവി അറിയത്തില്ല. അപ്പോഴേക്കും ഹർഷ പറയണേ, രവി അറിയില്ല, ഞാൻ ഹോസ്പിറ്റലാണെന്ന് അങ്ങേര് വിചാരിക്കുക, അങ്ങേര് വിചാരിച്ചാൽ ഞാൻ ഫോൺ എടുക്കില്ല, കാര്യം തീർന്നില്ല, അങ്ങേരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ കൂടെ വരരുതെന്ന്, പിന്നെ എന്താ പ്രശ്നം എന്ന് ചോദിക്കുന്നു കേട്ടാ. അങ്ങനെ ഈ പറച്ചിലുകളൊക്കെ ആവുമ്പോൾ ശരിക്കും ദേഷ്യം പിടിക്കുന്നുണ്ട് എങ്ങനെ ഇന്ദ്രന്. അങ്ങനെ അമ്മ ഇത് വേണോ എന്ന് ചോദിക്കുമ്പോൾ, ഇല്ലടാ കുഴപ്പമില്ല, അവള് വന്നോട്ടെ, അവളെ നോക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് സുശീല എന്ത് ചെയ്യുന്നു, ഹർഷയും കൊണ്ട് ഇങ്ങനെ പോവാണ് കേട്ടോ. ഈ സമയം ഹർഷ സുശീല എങ്ങനെ നോക്കാണ്, ഇനിയാണ് നമ്മുടെ കളി. പക്ഷെ സുശീലയെ കബളിപ്പിച്ചിരിക്കുകയാണെന്ന് സുശീലക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ ഹർഷ ആ വീട്ടിൽ ചെന്നിരിക്കുകയാണ്. സത്യം പറയുകയാണെങ്കിൽ ഇന്ദ്രന് സ്വന്തം അമ്മ തന്നെ കൂട്ടിക്കൊടുക്കുന്നു എന്ന് തന്നെ പറയട്ടോ. തൻ്റെ വൈരാഗ്യം അത് മനസ്സിൽ വെച്ച് അനുപമയോടുള്ള വൈരാഗ്യത്തിന് സ്വന്തം മകൻ്റെ ജീവിതം കുരുതിക്ക് കൊടുക്കുകയാണെന്നുള്ളത് സുശീല മനസ്സിലാക്കാൻ ഇരിക്കുന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ സുശീലയെ ഹർഷയും കൊണ്ട് വീട്ടിലോട്ട് ചെല്ലാണ്. ഇതേ സമയം സുശീലോട് ഹർഷ പറയുന്നുണ്ട്, ആൻറ്റി നമ്മൾ വിചാരിച്ച പ്ലാനുകളെല്ലാം നമുക്ക് തയ്യാറാക്കണം. അപ്പോൾ സുശീല പറയാം, അതൊക്കെ നടക്കും. ആ നടക്കും ആൻറ്റി, അതിനാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ മോൾക്ക് എന്താ ഇനി വേണ്ട, പാലെന്തെങ്കിലും വേണോ? ആ എനിക്കൊരു ഗ്ലാസ് പാലായാൽ കുഴപ്പമില്ല ആൻറ്റി, പാലുണ്ടവിടെ? ആ ഉണ്ട്, ഞാൻ ഇപ്പം കൊണ്ടുവരാമെന്ന് പറഞ്ഞ് സുശീല ഹർഷയ്ക്ക് പാല് തിളപ്പിക്കാൻ പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇന്ദ്രനാണെങ്കിൽ തൻ്റെ റൂമിലിങ്ങനെ അവിടെ ഇരിക്കുകയാണ്. കാരണം മൊത്തത്തിൽ അസ്വസ്ഥതയാവുകയാണ്. ഈശ്വര, ഇവളിവിടെ വന്നിരിക്കുന്നത് ആരെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാൽ തനിക്ക് പിന്നെ അനുപമ എന്ന കഥാപാത്രത്തെ ഓർക്കാൻ പോലും പറ്റില്ല. അനുപമ എന്ന ആ ഒരു ഭാര്യ പിന്നീട് വരില്ല എന്നൊക്കെ അങ്ങനെയൊക്കെയുള്ള ഒരു കുറ്റബോധം ഇന്ദ്രൻ്റെ ഉള്ളിൽ തോന്നി തുടങ്ങുകയാണ് കേട്ടോ. ഈ സമയമാണ് ഹർഷ വന്നിട്ട് ഇന്ദ്രനെ കെട്ടിപ്പിടിക്കുന്നത്. അത് കാണുന്നതിനോടുകൂടി ഹർഷേ, നീ എന്താണ് ഈ കാണിക്കുന്നത്? നീ മറ്റൊരുത്തൻ്റെ ഭാര്യയല്ലേ? ആ മറ്റൊരുത്തൻ്റെ ഭാര്യയായിട്ട് എന്താ ഇന്ദ്ര, നിന്റെ കുഞ്ഞിനെയല്ലേ ഞാൻ വയറ്റിലിട്ടിരിക്കുന്നത്? നിന്റെ കുഞ്ഞിനെ വയറ്റിലിട്ടിട്ട് മറ്റൊരുത്തൻ്റെ ഭാര്യയാവാൻ എനിക്ക് എങ്ങനെ കഴിയും? അതെനിക്ക് കഴിയില്ല ഇന്ദ്ര. എനിക്ക് നിന്നെയുമായി ജീവിക്കാൻ എനിക്കിഷ്ടം. പക്ഷേ എനിക്കൊരു കുഞ്ഞുണ്ട്, എനിക്കൊരു ഭാര്യയുണ്ട്, അത് നീ മനസ്സിലാക്കണം. അവരൊന്നും ഇപ്പോൾ വേണ്ടാന്ന് ഇന്ദ്രൻ വെച്ചല്ലോ. ഇന്ദ്രൻ്റെ അമ്മക്കാണെങ്കിൽ അവരിഷ്ടമല്ല. അതുകൊണ്ട് ഞാനൊരു കാര്യം പറയട്ടെ, നമുക്ക് രണ്ടു പേർക്കും കൂടി ഒരു ജീവിതം തുടങ്ങിയാലതേ ഹർഷേ, ഇങ്ങനെയുള്ള വാക്കുകൾ പറയാനാണോ നീ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്? എന്തായാലും അമ്മ കണ്ട പ്രശ്നമാവും, നീ ഇവിടെ നിന്ന് പുറത്തു പോ. ഓ, നിന്റെ അമ്മയ്ക്ക് എൻ്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിൻ്റെ അച്ഛൻ നീയാണെന്നറിയാം, പിന്നെ ഇതിൽ കൂടുതൽ വല്ലതുണ്ട്? സുശീലാൻ്റിക്ക് യാതൊരു പ്രശ്നവുമില്ല. അങ്ങനെ സുശീല പാലുമായി വരുമ്പോൾ ഇന്ദ്രൻ്റെ റൂമിൽ ഹർഷയെ കാണുമ്പോൾ സുശീലയാണെങ്കിലും ആ പാല് ഹർഷയെ ഇതവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞിട്ട് സുശീല അങ്ങ് പോകുന്നു കേട്ടോ. അങ്ങനെ സ്വന്തം മകനെ കൂട്ടിക്കൊടുക്കാനും സുശീല തയ്യാറാണ്. എന്നാൽ ഈ സമയം രവിയാണെങ്കിൽ ഹർഷയുടെ ഫോണിലോട്ട് ഒത്തിരി തവണ വിളിച്ചു നോക്കുകയാണ്. കാരണം താൻ കാരണം കുഞ്ഞിനെന്തെങ്കിലും സംഭവിക്കുമോ, ഒരു കുരുന്നിൻ്റെ ജീവൻ കളയാനൊന്നും രവി തയ്യാറല്ല. തൻ്റെ കുഞ്ഞല്ല എന്നുള്ള തോന്നൽ തൻ്റെ മനസ്സിൽ ഒരുപാട് തവണ തോന്നിയെങ്കിലും പക്ഷെ ഒരു കുഞ്ഞു ജീവൻ നശിപ്പിക്കാൻ രവി തയ്യാറാവുന്നില്ല കേട്ടോ. അങ്ങനെ രവി വീണ്ടും വീണ്ടും ഹർഷയ്ക്ക് വിളിക്കുകയാണ്. പക്ഷെ ഒട്ടും താല്പര്യമില്ല. ഹർഷയാണെങ്കിലും രവിയുടെ ഫോൺ എടുക്കാറില്ല. ലാസ്റ്റ് രവി ഫോൺ വിളിക്കാതിരിക്കാൻ ഹർഷ സ്വിച്ച് ഓഫ് ചെയ്യാണ്ടിട്ടാ. അപ്പോൾ ഉടൻ തന്നെ ഇന്ദ്രൻ പറയുന്നുണ്ട്, ഹർഷ നീ ഇത് ചെയ്യുന്നത് ശരിയല്ല, രവിയോട് കാര്യങ്ങൾ പറയും. ഇല്ല ഇന്ദ്ര, എനിക്കത് പറയാൻ കഴിയില്ല. ഒന്നാമത് അങ്ങേരുടെ കുഞ്ഞല്ലല്ലോ ഇന്ദ്ര, നിന്റെ കുഞ്ഞല്ലേ. നിന്റെ കുഞ്ഞ് എൻ്റെ വയറ്റിൽ കിടക്കുമ്പോൾ എനിക്ക് നിന്റെ അടുത്ത് നിൽക്കാനല്ലേ ഇഷ്ടം, നിന്റെ സാമീപ്യമല്ലേ ഞാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ള വാക്കുകളൊക്കെ അങ്ങ് ആവുന്നു കേട്ടോ. അപ്പോൾ ഈ സമയം എന്ത് ചെയ്യാൻ, ഇത് ശരിക്കും തന്നെ വിടാതെ പോകുന്ന ഒരു ഇത് തന്നെ എന്നുള്ള ആ ഒരു ഇതിലിങ്ങനെ ഇന്ദ്രൻ നിൽക്കുമ്പോൾ വീണ്ടും ഹർഷ ഇന്ദ്രനെ കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യാനായിട്ട് കെട്ടിപ്പിടിച്ച് വീണ്ടും ഹർഷ ഇന്ദ്രനുമായി ഒരുമിക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ ഇന്ദ്രനും അങ്ങനെ ഒരു കേടുണ്ടല്ലോ. ഇതേ സമയം ഉറക്കത്തിൽ താൻ അത് സ്വപ്നം കണ്ടതുപോലെ ഒരു ഞെട്ടി ഉണരൽ അനുപമക്കുണ്ടാവാനായിട്ടാ. പിന്നീട് അനുപമ എണീറ്റ് കുത്തിരിക്കുകയാണ്. അപ്പോൾ ഭാനുമ, എന്താ മോളെ നിനക്ക് പറ്റിയത്? എന്തോ ഒരു ദുസ്വപ്നം കണ്ടു. നീ എന്താ നാമൊന്നും ജപിക്കാതെയാണ് കിടന്നത്? എന്താ ഭാനുമ? അറിയില്ല, ഒരു ദുസ്വപ്നം, അത് മനസ്സിനെ അലട്ടി. എന്നാൽ എനിക്കിപ്പോൾ ഇനി അത് ആലോചിക്കേണ്ട കാര്യമൊന്നുമില്ല, അതെന്തോ ആയിക്കോട്ടെ എന്നും അനുപമ പറയുന്നുണ്ടോ. പക്ഷേ ഒരു ഭാര്യ എന്ന സ്ഥിതിക്ക് മനസ്സിൻ്റെ ഉള്ളിൽ എവിടെയൊക്കെയോ ഒരു വേവലാതി. അയാളെ ഭർത്താവായി സ്വീകരിക്കാൻ താൻ തയ്യാറല്ലെങ്കിലും എവിടെയൊക്കെയോ തൻ്റെ മനസ്സിലൊരു ടെൻഷൻ കേട്ടോ. കാരണം തൻ്റെ കുഞ്ഞിൻ്റെ അച്ഛനല്ലേ. ഇതേ സമയം പ്രതിഭയുടെ അടുത്തോട്ട് സത്യം വന്നിരിക്കുകയാണ്. നിനക്ക് ഹണിമൂൺ ആഘോഷിക്കാൻ ഇഷ്ടമില്ലെങ്കിൽ ഓക്കെ, ഞാൻ ബസ് ബുക്ക് ചെയ്തിട്ടുണ്ട്, ഇന്ന് വൈകിട്ട് നമുക്കിപ്പോൾ പോകണം, ലഗേജൊക്കെ പാക്ക് ചെയ്തോ എന്ന് പറയുമ്പോൾ സത്യട്ടാ എന്ന് പറയുമ്പോൾ ഇനി മതി, നിൻ്റെ കേടെന്താന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് മറ്റുള്ളവരെ അവതാരത്തിലാണ് ടൂർ വന്നിരിക്കുന്നത് എന്ന തോന്നൽ നിനക്കുണ്ടെങ്കിൽ അത് ഇന്നത്തോടു കൂടി അവസാനിക്കണം. അതുകൊണ്ട് മതി, നിനക്കില്ലാത്ത ആ ആസ്വദിക്കാൻ ഇഷ്ടപ്പെടാത്ത ആ സൗഭാഗ്യം നിനക്ക് വേണ്ടെങ്കിൽ എനിക്കെന്ത് എന്നും പറഞ്ഞിട്ട് സത്യൻ അവിടെ നിന്നും ഇറങ്ങുന്നു കേട്ടോ. ഇതേ സമയം മഞ്ചാടിയുടെ അടുത്തോട്ട് ചീരു പോയിരിക്കുകയാണ്. ചീരു ചെന്ന് ദേഷ്യപ്പെടുകയാണ്. എടി നീ എന്താടി വിചാരിച്ചിരിക്കുന്നത്? നീ എന്താ ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടുന്നത്? നീ എന്തിനാടി ഈ ജീവരാജന്റെ കൂടെ ഈ അസമയത്ത് നീ കറങ്ങി നടക്കുന്നത്? എന്താ ചേച്ചി എന്താ ഈ പറയുന്നത്? ഞാനൊരു മീറ്റിങ്ങിന് പോയിരിക്കുകയല്ലേ, അതും കോളേജ് സംബന്ധമായ മീറ്റിങ്ങിന്. അവിടെ നിന്ന് വരാൻ ലേറ്റാവുന്ന ചേച്ചിക്കറിയില്ലേ? ഒന്നാമത് 6 മണിയാവുമ്പോഴത്തേക്കും ഇരുട്ടാവുന്നതിന് എൻ്റെ കുറ്റമല്ലല്ലോ. അതെന്തിനാ ചേച്ചി ഇങ്ങനെ എടുത്തിട്ട് പറയുന്നത്? എടി നീ നമ്മുടെ അച്ഛനെ കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ? ഇപ്പോൾ ദയയുടെ പ്രശ്നം പരിഹരിച്ച് വരുന്നേ ഉള്ളൂ. അച്ഛൻ ഒരു പ്രശ്നം നേരിടുമ്പോൾ അടുത്ത പ്രശ്നം നീ ആ ജീവരാജുമായുള്ള കൂട്ടുകെട്ട് നമ്മുടെ അച്ഛനെ ഇഷ്ടപ്പെടുവോ? അയാൾക്ക് എന്താ കുഴപ്പം? അയാൾ പഠിക്കുന്നതിൽ ടോപ്പറല്ലേ? എടി നീ എന്താടി പറയുന്നത്? അന്ന് കോവളത്ത് കൊണ്ടുപോയി നിന്നെ അവൻ ചെയ്ത് കൂട്ടിയത് എന്താ? അതൊക്കെ നീ മറന്നു പോയോ എന്ന് ചോദിക്കുമ്പോൾ ഒരാൾക്കൊരു തെറ്റ് പറ്റാം, പക്ഷെ ആ മനുഷ്യൻ പിന്നെ നേർവഴി നടക്കുമ്പോൾ ആ മനുഷ്യനെ ആ കണ്ണിൽ കാണുന്നത് ശരിയല്ല. ഇതിനു വേണ്ടിയാടി നീ ഗോകുലിനെ വിവാഹം വേണ്ടെന്ന് വെച്ചത്. അത് കേൾക്കുന്ന മഞ്ചാടി പറയണേ, ആ എൻ്റെ ജീവിതത്തിൽ ഇനി ഒരു ലൈഫ് പാർട്ട്ണർ ഉണ്ടെങ്കിൽ അത് ജീവരാജ് തന്നെ എന്നിങ്ങനെ പറയുന്നു കേട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി ഞെട്ടിപ്പോവാണ്. ഇതേ സമയം ചീരു മനസ്സിന് ആകെ അസ്വസ്ഥതയാണ്. ചീരു താഴോട്ട് വരുമ്പോൾ വിനയനും രഘുവും ഒക്കെ നിൽക്കുന്നുണ്ട്. എന്താ അവള് പറയുന്നു? അവളെ ഇനി ജീവരാജുമായി ജീവിതം മുന്നോട്ട് പോകാന്ന തീരുമാനമാണ്. അത് കേൾക്കുന്ന വിനയൻ പറയണ, ആ കുഞ്ഞിനെ നേരാക്കി എടുക്കണം, അല്ലെങ്കിൽ അച്ഛൻ ഒരുപാട് വേദനിക്കും. അച്ഛനാണെങ്കിൽ ഒരു മകൾക്ക് ഒരു പ്രശ്നം തീർത്ത് വരുമ്പോഴേക്കും അച്ഛൻ അടുത്ത മകളിലൂടെ പ്രശ്നം കിട്ടുകയാണ്. ഒരുപക്ഷെ ഇതൊരിക്കലും അച്ഛന് താങ്ങാൻ കഴിയില്ല. അതുകൊണ്ട് കാര്യങ്ങൾ പറഞ്ഞ് തിരുത്തണമെന്ന് പറയാട്ടോ. ഇത് കേൾക്കുന്ന ദാസ് പറയാണ്, ശരിയാണ്, കാര്യങ്ങൾ പറഞ്ഞ് മഞ്ചാടിയെ തിരുത്തണം, അല്ലെങ്കിൽ എൻ്റെ അണ്ണൻ അത് താങ്ങാൻ കഴിയില്ല എന്ന് പറയുന്നു കേട്ടോ. ഇതേ സമയം പിറ്റേ ദിവസം രാവിലെ നീച്ച് ഇന്ദ്രനാണെങ്കിലോ ഇങ്ങനെ ആലോചിക്കുകയാണ്, ഈശ്വര വല്ലാത്തൊരു കുരുക്കാണല്ലോ എൻ്റെ തലയിൽ വീഴുന്നത് എന്നുള്ള ആ ഒരു ലെവലിൽ ഇന്ദ്രൻ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഗേറ്റ് തുറന്ന് സത്യം വരുന്നത് കേട്ടോ. എന്നാൽ ഈ സമയം ഇവിടെ ഇങ്ങനെ സുശീലയും ഹർഷയും ഇങ്ങനെ ചായ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ അവിടെ അങ്ങനെ ഓരോ പ്ലാനുകൾ തയ്യാറാക്കുകയാണ്. ഇന്നലെ അനന്തമാഷിൻ്റെ രജിസ്ട്രേഷൻ നടക്കുന്നത് മുരുകൻ പറഞ്ഞതുപോലെയൊക്കെ ചെയ്യുമോ എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്താണ് കേട്ടോ ഇന്ദ്രൻ ഈ ഗേറ്റ് കയറി വരുന്ന സത്യനെയും പ്രതിഭയും കാണുന്നത്. ഉടൻ തന്നെ ഇന്ദ്രൻ ഒന്ന് ഞെട്ടിപ്പോവാണ്. തനിക്ക് മുന്നോട്ട് പോകാനും കഴിയുന്നില്ല, പിന്നോട്ട് പോകാനും കഴിയുന്നില്ല. അപ്പോഴേക്കും അമ്മേ സത്യനിതാ വരുന്നതെന്ന് പറയാം കേട്ടോ. ഇത് കേട്ട ഉടൻ തന്നെ കിച്ചണിൽ നിൽക്കുന്ന സുശീല ആകെ ഞെട്ടിപ്പോവാണ്. ഈശ്വര സത്യനോ എന്നുള്ള ലെവലിൽ ഇങ്ങനെ ഞെട്ടി നിൽക്കുകയാണ്. പിന്നീട് സുശീല ഉമ്മറത്തോട്ട് ഓടി വരികയാണ് കേട്ടോ. അങ്ങനെ സത്യനെ കണ്ട ഉടൻ തന്നെ ഇന്ദ്രൻ ചോദിക്കുകയാണ്, അല്ല നീയല്ലേ 2-3 ദിവസം ഹണിമൂണിന് പോവാന്ന് പറഞ്ഞിട്ട് ഇന്നലെ അങ്ങ് പോയതല്ലേ ഉള്ളൂ, എന്താ ഇന്ന് പോന്നത്? അതവിടെ ചെന്നപ്പോൾ പ്രതിഭയ്ക്ക് ചെറിയൊരു തലവേദന, അതുകൊണ്ടാണ് എന്ന് പറയട്ടെ. എന്നിട്ട് സത്യം പറയണേ, പ്രതിഭ നീ എനിക്കൊരു ചായ ഇട്ടേ എന്നിങ്ങനെ സത്യം വന്നേക്ക് പറയുമ്പോൾ ഞാൻ ഇട്ട് തന്നാൽ മതിയോ എന്ന് സുശീല ഇങ്ങനെ തപ്പിപ്പിടിച്ച് ചോദിക്കുകയാണ് കേട്ടോ. ഇതെന്താ ഇവിടെ നിങ്ങൾക്കൊരു പരിങ്ങല്? ഇതേ സമയം സത്യൻ്റെ ആ ഒരു ചോദ്യം കേൾക്കുമ്പോൾ എന്ത് പറയണമെന്ന് അറിയാതെ ഇങ്ങനെ നിൽക്കുകയാണ്. ആ എന്നാൽ നിന്റെ ഭാര്യ ഇട്ടത് കുടിച്ചാൽ മതി, നീ കുടിച്ചു എന്ന് പറയാണ്. അങ്ങനെ പിന്നീട് ഹർഷയുടെ ഫോൺ അവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും കേട്ടോ, സുശീലയോട് സംസാരിക്കുന്ന ആ ഒരു ഇതിലല്ലേ. അപ്പോൾ പ്രതിഭ ചായ ഇടാൻ വേണ്ടി കിച്ചണിലോട്ട് ചെല്ലാണ്. എന്നാൽ ഈ സമയം സുശീല ആണെങ്കിലോ ഇനിയിപ്പോൾ എന്ത് ചെയ്യും മോനെ, ഹർഷയെ കണ്ടു കഴിഞ്ഞാൽ സത്യൻ ഇന്ന് ഇവിടെ വഴക്കുണ്ടാക്കുമോ എന്ന് പറയുമ്പോൾ അമ്മയല്ലേ എല്ലാത്തിനും കാരണം, ഹർഷയെ ഇങ്ങോട്ട് കെട്ടിക്കൊണ്ട് വരണായിരുന്നോ, അമ്മക്ക് അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ലല്ലോ, അവളെ കെട്ടിക്കൂട്ടി ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത് കൊണ്ടല്ലേ ഇനി വരുന്നത് അങ്ങ് അനുഭവിക്കുക. എടാ ഹർഷ ഇങ്ങോട്ടേക്ക് വന്നത് വ്യക്തമായ കാരണത്തോടു കൂടിയിട്ടാണ്. ഹർഷയ്ക്ക് സുഖമില്ലാതായത് നീ കണ്ടില്ല, പിന്നെ നിനക്കും കൂടി വേണ്ടിയാ എനിക്കും കൂടി വേണ്ടിയോ, എന്തിന്? അനന്തമാഷിന്റെ രജിസ്ട്രേഷൻ അനുപമയുടെ പേരിൽ എന്ന് ചെയ്യുന്ന അത് മുടക്കാൻ വേണ്ടി ഹർഷ വന്നത്. എന്തൊക്കെയായാലും ഇതൊക്കെ ഒന്ന് അമ്മയ്ക്ക് എന്നോട് പറയായിരുന്നില്ല, അതിന് ഇങ്ങോട്ടേക്ക് വരണമെന്നുണ്ടായിരുന്നു, അമ്മയ്ക്ക് എന്നോട് പറയായിരുന്നില്ല, അതിനുള്ള വഴി ഞാൻ കണ്ടെത്തി തന്നിരുന്നില്ല എന്ന് പറയുമ്പോൾ ഇങ്ങനെ പ്രതിഭ കിച്ചണിൽ ചെല്ലുമ്പോൾ താൻ കാണുന്ന കാഴ്ച ഹർഷ തന്റെ മൊബൈൽ എടുക്കാൻ ശ്രമിക്കുന്നതായിരിക്കും കേട്ടോ. പക്ഷേ അപ്പോഴേക്കും പ്രതിഭ കിച്ചണിൽ എത്തിയിട്ടുണ്ട്. ഫ്രിഡ്ജിന് ബാക്കിൽ നിൽക്കുന്ന പ്രതിഭ ഹർഷയെ ആദ്യം കണ്ടിട്ടുണ്ടാവില്ല. പക്ഷെ ഹർഷ മൊബൈൽ എടുക്കാൻ ശ്രമിക്കുന്നതിനോടുകൂടി പ്രതിഭ ആളെ കാണുമ്പോൾ പ്രതിഭ സത്യേട്ടാ എന്ന് പറഞ്ഞ് ഉറക്കെ നിലവിളിക്കുമ്പോഴേക്കും സത്യൻ പ്രതിഭയുടെ കരച്ചിൽ കേട്ട് ഓടി വരാനായിട്ടാ. അങ്ങനെ പിന്നീട് എന്താ എന്താ എന്ന് ചോദിക്കുമ്പോൾ ആ ഫ്രിഡ്ജിന് ബാക്കിൽ എന്ന് പറയുമ്പോഴേക്കും സത്യൻ എത്തി നോക്കുമ്പോൾ കാണുന്ന കാഴ്ച ഹർഷയായിരിക്കട്ടോ. പിന്നീട് അവിടെ നടക്കുന്നത് അത് ഒന്നൊന്നര അടി തന്നെയായിരിക്കും. അപ്പോൾ എന്തായാലും ഇനി സുശീലയെയും ഹർഷയെയും പൊളിച്ചടക്കുകയും ഇനി ഇതിനെല്ലാം കൂട്ടുനിന്ന ഇന്ദ്രനെ സത്യൻ കണക്കിന് കൊടുക്കുകയും പിന്നീട് ആ വീട്ടിൽ നിന്ന് സത്യൻ ഇറങ്ങിപ്പോകുന്ന ആ ഒരു അവസ്ഥയായിരിക്കും. അമ്മ കൂട്ടിക്കൊടുക്കുന്ന ആ ഒരു പ്രവൃത്തി അമ്മ ചെയ്തുകൊണ്ടിരുന്നോ, ഞാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോക്കായിരിക്കും കേട്ടോ.